ഹലോ ഹായ്, ഞാനൊരു iPhone ഓർഡർ ചെയ്തായിരുന്നു. ശാലമ്മക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയാണ് iPhone ഓർഡർ ചെയ്തത്. പുള്ളി വീഡിയോ ഒക്കെ എടുക്കണത് ഈ സാധാ മോട്ടോറോള സെറ്റ്, സാംസങ് സെറ്റൊക്കെയാണ്, അല്ലെങ്കിൽ എൻ്റെ സെറ്റ് ഹോണറിൻ്റെ സെറ്റൊക്കെയാണ്. അപ്പോൾ ഇതുവരെ iPhone കണ്ടിട്ടുണ്ടെന്നല്ലാതെ അത് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഈ iPhone പെട്ടെന്നൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കുമ്പോൾ, പ്രതീക്ഷിക്കാതെ ഗിഫ്റ്റായിട്ട് കൊടുക്കുമ്പോൾ പുള്ളിയുടെ സന്തോഷം എങ്ങനെയായിരിക്കും, പുള്ളിയുടെ റിയാക്ഷൻ എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. അപ്പം ഞാനവിടെ മൊബൈലിൽ സംഭവം ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് പുള്ളി അറിയാതെ സെറ്റ് ചെയ്ത് വെച്ചിട്ടായിരിക്കും ഇത് കൊടുക്കുന്നത്. നമുക്ക് ആ പുള്ളിയുടെ റിയാക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം. സാർ,
ആ കൊറേ നേരമായില്ല കണ്ടിട്ട്, എവിടെ പോയി?
ഞാൻ നിനക്കൊരു ഗിഫ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായി.
അത് മിഠായി ആയിരിക്കും.
ഏ ഇല്ല, അതിപ്പോ കിട്ടി, അത് നിനക്ക് തരാൻ വേണ്ടി വന്ന. ആ ഓക്കെ.
ഐഫോണാ?
എന്താ?
എത്ര രൂപ?
10-70.
ഇത് ഭ്രാന്തുണ്ടാ നിങ്ങക്ക്? ഞാൻ പറഞ്ഞ ഫോൺ വേണോന്ന്?
എന്താ ഇത് വേണമെന്ന് പറഞ്ഞില്ല, പക്ഷെ നല്ല രീതിയിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഗിഫ്റ്റ് ചെയ്തത്, സർപ്രൈസ് ആയിട്ട് തരാൻ വേണ്ടി.
വീഡിയോ എടുക്കാനായിട്ട് ഇപ്പൊ ഇവിടെ എന്റെ പഴയ മൊബൈലുണ്ട്, നിങ്ങളുടെ മൊബൈലുണ്ട്, പിന്നെ എന്റെ ഇപ്പൊ മോട്ടറോള ഇപ്പൊ വാങ്ങിച്ചു തന്ന ഫോണുണ്ട്. മൂന്ന് ഫോണില്ലേ ഇവിടെ. പിന്നെ ഇനിയിപ്പൊ ഈ ഫോൺ മേടിക്കേണ്ട കാര്യം എന്താ? ഞാൻ പറഞ്ഞ ഇപ്പൊ ഈ സാധനം മേടിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അല്ല,
പിന്നെ ഇപ്പൊ ഇത്
നീ പറഞ്ഞില്ല എടി, നല്ല രീതിയിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയല്ലേ, അത് നിനക്ക് ഉപകാരമായിട്ട്.
വീഡിയോ എടുക്കാനതല്ലേ ഞാൻ പറഞ്ഞു. ഇവിടെ രണ്ട് മൂന്ന് മൊബൈലുണ്ട്, അതിലൊക്കെ എടുത്തൂടെ? ഇപ്പൊ ഇത്രയും രൂപയുടെ ഫോണും മേടിക്കേണ്ട കാര്യമുണ്ടാ?
അല്ല, ഇപ്പൊ മേടിക്കേണ്ട കാര്യമുണ്ടോന്നല്ല, നിനക്ക് സർപ്രൈസ് ആയിട്ട്.
എനിക്ക് വേണ്ട, വേണേ കൊണ്ടാ റിട്ടേൺ ചെയ്തോ. എനിക്ക് വേണ്ട. ഇത്രയും രൂപയുടെ ഫോണും മേടിച്ചു കൊണ്ടുവന്ന് വന്നേക്കണേ, എനിക്ക് വേണ്ട. റിട്ടേൺ ചെയ്, റിട്ടേൺ ചെയ്യാൻ പറ്റുമെങ്കിൽ റിട്ടേൺ ചെയ്. എനിക്ക് വേണ്ട, എന്തായാലും വേണ്ട.
റിട്ടേൺ ചെയ്യാൻ പറ്റില്ല, റിട്ടേൺ ഞാൻ എന്തെങ്കിലും
അല്ലെ പിന്നെ ഒരു വാക്ക് എന്നോട് പറയണം. എന്നോട് പറഞ്ഞില്ലല്ലോ.
നിനക്ക് സർപ്രൈസ് ആയിട്ട് തരാൻ വേണ്ടിയായിരുന്നു.
പിന്നെ സർപ്രൈസ് ഇങ്ങനെയല്ലേ സർപ്രൈസ് തന്നെ? ഒന്ന് ചിന്തിച്ചിട്ട് വാങ്ങിച്ചൂടെ? അല്ലെ എന്നോട് ചോദിക്കാൻ പാടില്ല എന്നാ?
ഇത് കൊള്ളാം. ഇപ്പൊ ഞാൻ നിന്റെ സന്തോഷം കാണാൻ വേണ്ടി ഞാൻ സർപ്രൈസ് ആയിട്ട് വെച്ചതാണ്. ഇപ്പൊ വായിരിക്കണ മൊത്തം കേക്കണല്ലോ. എന്താ?
iPhone കിട്ടിയാ പിന്നെ ആരെങ്കിലും വിട്ടുകളെ. ഞാൻ വെറുതെ പറഞ്ഞത്.
അത് ശരി.
ഇതെപ്പോ ഓർഡർ ചെയ്തു?
2 ദിവസമായി.
ആ ഒന്ന് മേടിച്ചല്ലേ? ഇത്രയും രൂപ കൊടുത്ത് ഫോണും മേടിച്ച് ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു.
ഞാൻ സർപ്രൈസ് ആയിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ക്യാമറ ഒക്കെ സെറ്റ് ചെയ്യണ്ടത്.
എവിടെ? ആ കൊള്ളാം.
അതിപ്പോ സർപ്രൈസ് തരാൻ വന്നാൽ എനിക്കിപ്പോ ചീത്തയാണ് കിട്ടിയത്.
എന്നാലും ഇത് ഓർഡർ ചെയ്തിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ.
സർപ്രൈസ് തരാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ സർപ്രൈസ് ആവില്ലല്ലോ.
എനിക്കിഷ്ടപ്പെട്ട്, ഞാൻ വെറുതെ പറഞ്ഞത്.
ഹലോ, നിങ്ങളെല്ലാവരും കണ്ടില്ലേ, iPhone കൊടുത്ത് സന്തോഷിപ്പിക്കാൻ ചെന്ന ഞാനാണ്. iPhone കൊടുത്ത് ചീത്ത മേടിച്ച്. എന്തായാലും പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ iPhone കൊടുത്ത് ചീത്തയും കിട്ടി, പ്രാങ്കിന് വീഡിയോയും ചെയ്ത്.